നമസ്കാരം. ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരിഞ്ഞൊന്ന് നോക്കാൻ പോലും വയ്യാത്ത വിധം കഴുത്ത് വേദനിക്കുക. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകാത്തവർ കുറവായിരിക്കും. എന്തുകൊണ്ട് കഴുത്തുവേദന വന്നു എന്ന് എത്ര ചിന്തിച്ചാലും കാരണം ചിലപ്പോൾ നമുക്ക് പിടികിട്ടണമെന്നില്ല. വേദന മാറുന്നതോടെ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പല കാരണങ്ങൾ കൊണ്ടും കഴുത്തുവേദന വരാം. അതുപോലെ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കഴുത്തുവേദന വരാതെ നോക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ നമുക്കൊപ്പമുള്ളത് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണും അസിസ്റ്റന്റ് ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ മരിയ പത്രോസുമാണ്. രണ്ടുപേർക്കും സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ റോസ്മേരി വിൽസൺ, പലപ്പോഴും കഴുത്ത് വേദന അതൊരു എല്ല് തേയ്മാനം മൂലം ഉണ്ടാകുന്ന അസുഖമാണ് എന്നാണ് പലരും കരുതുന്നത്. ശരിക്കും അങ്ങനെയാണോ? കഴുത്ത് വേദനയ്ക്ക് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
കഴുത്ത് എന്ന് പറയുന്ന ഒരു മെയിൻ നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട അസ്ഥി സന്ധിയാണ്. എന്ന് പറഞ്ഞാൽ കഴുത്തിൽ കൂടിയാണ് നമ്മുടെ ക്രേനിയൽ നെർവ്സ് ഓരോ ഡിസ്കിൻ്റെ ഇടയിൽ കൂടെ കടന്നിട്ട് കയ്യിലേക്കും അത് തുടർന്ന് താഴേക്ക് വന്നിട്ട് കാലിലേക്കൊക്കെ ഡി സ്പ്രെഡ് ചെയ്ത് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ പ്രവർ പ്രവർത്തിക്കുന്ന രീതിയിലാണ് ആ ഡിസ്കുകളെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതൊരു അസ്ഥിസന്ധി എന്ന് പറഞ്ഞാൽ കഫത്തിൻ്റെ കഫദോഷത്തിൻ്റെ സ്ഥാനവും അതുപോലെ ഈ വേദനകൾ വാദത്തിൻ്റെ വാദദുഷ്ടിയിലുണ്ടാകുന്ന ലക്ഷണവുമാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് വാദകഫജമായിട്ടുള്ള വാദകഫഗ്നമായിട്ടുള്ള ആ ഔഷധങ്ങളും ചികിത്സകളും ഒക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ കഴുത്തിൽ നീർക്കെട്ട് വരിക, സിം പ്രത്യേകിച്ച് ഇതൊന്നുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വശത്തേക്കൊക്കെ തിരിഞ്ഞു കിടന്നാലൊക്കെ അവിടെ ഒരു പിടുത്തം വന്നിട്ട് മാറുന്ന ഒരവസ്ഥയൊക്കെ, അത് അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമുക്ക് കഴുത്തിലൊരു ഓയിലിട്ട് വെറുതെ ഒന്ന് സോഫ്റ്റായിട്ട് മസാജ് കൊടുത്ത് കഴുത്തിനെ പ്രോപ്പറായിട്ട് വെക്കുകയൊക്കെ ചെയ്താൽ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് എന്ന് പറഞ്ഞാൽ വളരെ യങ് ഏജസിൽ തന്നെ ഈ ഡെഫിഷ്യൻസി ഡിസീസസ് ആയിട്ട് വന്നിട്ട് ഡിസ്കിൻ്റെ പ്രോബ്ലംസ് ധാരാളമായിട്ട് കാണുന്ന ഒരവസ്ഥയാണ് ഈ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവർ. അല്ലാതെ തന്നെ ടീച്ചേഴ്സിനൊക്കെ ആയാലും ഈ ബോർഡിൽ എഴുതുന്നൊക്കെ പ്രകൃതം ഉള്ളവർക്ക് കഴുത്തിൻ്റെ പ്രോപ്പർ പ്ലേസിങ് വരാത്ത അവസ്ഥയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നീർക്കെട്ടും അതിനോടനുബന്ധമായിട്ട് വരുന്ന ഡിസ്കിൻ്റെ തേയ്മാനം, ഡിസ്കിൻ്റെ ഡീജനറേഷൻ, സർവൈക്കൽ ഡിസ്കുകളുടെ പ്രൊലാപ്സ്, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കഴുത്തിന് വേദനയും പിടുത്തവും സ്റ്റിഫ്നെസ് കൂടിയിട്ട് പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോൾ കയ്യിലേക്കും ഷോൾഡറിലേക്കൊക്കെ ഉള്ള ഞരമ്പിലൂടെയുള്ള സർക്കുലേഷനിലുള്ള ചേഞ്ചസ് വന്നിട്ട് നംനെസ് വരിക, തരിപ്പ് വരിക, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പം കഴുത്തെന്ന് പറഞ്ഞൊരു പ്രധാന അസ്ഥി സന്ധിയാണ്. അതിനെ കറക്റ്റായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് മറ്റു ഭാഗങ്ങളിലേക്കുള്ള വേദനയൊന്നും ഇല്ലാതെ നമുക്ക് സുഖകരമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഗ്രീവ അല്ലെങ്കിൽ കഴുത്തെന്ന് പറയുന്ന ആ സന്ധിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഇന്ന് കഴുത്തുവേദന വരാത്തവരില്ല. ഇപ്പോൾ ഒരു വെയിറ്റുള്ള സാധനം നമ്മളൊരു ഷോൾഡറിൽ തൂക്കിയിട്ട് കുറച്ച് ബസ്സിൽ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ബസ്സിൽ ഹോൾഡ് ചെയ്തിട്ട് പോവുക, അങ്ങനെയൊക്കെ വരുന്ന അവസ്ഥകളിലും ഈ കഴുത്തിൽ വേദനയും നീർക്കെട്ടും ഒക്കെ വരാറുണ്ട്. ആയുർവേദികമായിട്ട് അതിന് വളരെ നല്ല രീതിയിലുള്ള പരിഹാരം ചികിത്സകളും അതുപോലെ ഔഷധങ്ങളും ഇത്തരത്തിലുള്ള കുഴമ്പിട്ട് കുളിയൊക്കെ കൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ ഡോക്ടർ, ഒരു പ്രേക്ഷക ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്, ഗ്രേസ്. ഗ്രേസ്, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ, എനിക്കില്ലേ ഈ സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ആണ്. അപ്പോൾ അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉണ്ട് എനിക്ക്.
ഹലോ. ആ
അപ്പോൾ കഴുത്ത് കഴുത്തിൻ്റെ ഒരു വേദനയുണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ തലോണ വെച്ച് കിടക്കാൻ പറ്റില്ല. കിട കിടന്നാൽ ചില സമയത്ത് നമ്മളറിയാണ്ട് കൈ വെച്ച് പോകില്ലേ, അപ്പോൾ അത് അപ്പോൾ പിന്നെ ഭയങ്കര വേദനയാണ്.
ആ അത് എത്ര നാളായിട്ടുണ്ട് ഇങ്ങനെ വേദനയായിട്ട് സർവൈക്കൽ സ്പോണ്ടിലൈറ്റിക് ചേഞ്ച് ഉണ്ടെന്ന് അറിഞ്ഞിട്ട്?
ഞാനൊരു അതിപ്പോൾ കുറച്ചായി, ഒരു പത്ത് കൊല്ലമെങ്കിലും ആയി കാണും.
ഓക്കെ, അപ്പോൾ സർവൈക്കൽ സ്പോണ്ടിലൈറ്റിക് ചേഞ്ചസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വെറുതെ ഉള്ളൊരു ഔഷധ സേവയും ഓയിലിട്ട് കുളിക്കലുകൊണ്ട് മാത്രം അതിനെ മാറ്റാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലും ട്രീറ്റ്മെന്റ് വൈസും കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. നമ്മൾ കിടക്കുന്നതിൽ ശ്രദ്ധിക്കുക, ഭയങ്കര പൊക്കത്തിലുള്ള തലയിണ വെച്ച് കിടക്കാതെ ചെറിയ ഷീറ്റ് മടക്കി വെച്ചിട്ട് കഴുത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വെക്കുക. അതെപ്പോഴും സർക്കുലേഷനെ കൂട്ടാനായിട്ടും കറക്റ്റ് ചെയ്യാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെ നീർക്കെട്ടിനെ തീർക്കത്തക്ക രീതിയിലുള്ള വിവിധ ചികിത്സകളുണ്ട്. അതിൽ നിന്ന് പറഞ്ഞാൽ സ്നേഹപാനം പോലുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗീ സേവിപ്പിക്കുക, അതുപോലെ കാരസ്കര ക്ഷീരധാര, കാരസ്കരം ചേർത്തുണ്ടാകുന്ന ക്ഷീരധാര പോലെ. അപ്പം അതൊരു പോഷണവും കൂടിയാണ്, ബൃംഹണമായിട്ടുള്ളതാണ്. എന്നാൽ ആ സർക്കുലേഷനെ കൂട്ടാനും അതുപോലെ അവിടെയുള്ള ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ മാറ്റാനും ഒക്കെ അത് ഏറ്റവും സഹായിക്കും. അതുപോലെ ഉപനാഹസ്വേദങ്ങൾ, ഊഷ്മസ്വേദങ്ങൾ ലോക്കലൈസ് ചെയ്ത് ചെയ്യുക. കഷായ യോഗങ്ങൾ അതിന് ഏറ്റവും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അഷ്ടവർഗം കഷായം, പ്രസാരണ്യാദി കഷായമൊക്കെ ഇതിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അപ്പം അത് ഡോക്ടറുടെ നിർദ്ദേശത്തോടുകൂടി നമ്മൾ കഴിച്ചു തുടങ്ങുക. ഇപ്പം അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കഷായം കഴിക്കുകയും ചെയ്യാം. ജംബീരതൈലവും മുറിവെണ്ണ രസതൈലവും കൂടെ മിക്സ് ചെയ്തിട്ട് ചൂടാക്കി കഴുത്ത് ഷോൾഡർ ഭാഗമൊക്കെ പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിൽ അത് ചൂടാക്കിയിട്ട് പഞ്ഞി നനച്ച് ഗ്രീവ പിജുവായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ഇത്തരത്തിലുള്ള ചേഞ്ചസിനെ മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കും. എന്നിരുന്നാലും സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ചികിത്സയിലേക്ക് വരേണ്ടതുണ്ട്. നസ്യപ്രയോഗങ്ങളും തളം, അതുപോലെ ഇത്തരത്തിലുള്ള കിഴികളൊക്കെ ഇതിന് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പലരും പറഞ്ഞു വരുന്നത് ഈ കിടപ്പിലുള്ള പ്രശ്നം പോലും ഈ കഴുത്ത് വേദന, അത് വിട്ടുമാറാത്ത കഴുത്ത് വേദന ദീർഘകാലം സഹിച്ച് കൊണ്ട് നടക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ കിടപ്പിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഉയർന്ന തലയണ വെക്കുക, അല്ലെങ്കിൽ ഈ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഏത് വശം ചേർന്ന് കിടക്കണം, ഇതൊക്കെ നമ്മൾ ഈ കഴുത്ത് വേദനയെ ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണോ? അങ്ങനെയാണെങ്കിൽ അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയാമോ ഡോക്ടർ?
ഉയർന്ന തലയണ വെച്ച് കിടക്കുന്നത് കൂടുതലും അത്ര നല്ലതല്ല. ഇങ്ങനെ കഴുത്ത് വേദനയുള്ളവർക്ക് എപ്പോഴും ഒന്നില്ലെങ്കിൽ തലയണ ഒഴിവാക്കി കിടക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ശീലമുള്ളവർക്കാണെങ്കിൽ ചെറിയൊരു ബെഡ്ഷീറ്റ് അധികം പൊക്കമില്ലാതെ മടക്കി തലയ്ക്ക് അടിയിൽ വെക്കുന്നത് കുഴപ്പമില്ലാത്തതാണ്. അതുപോലെ കിടക്കുന്നത് ഏത് പൊസിഷനാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എണീക്കുമ്പോഴെപ്പോഴും നേരെ എണീക്കാതെ ചെരിഞ്ഞ് വേണം എപ്പോഴും എണീക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ ഡോക്ടർ, ഒരു പ്രേക്ഷക സംശയം ചോദിക്കാൻ ചേരുന്നുണ്ട്. നെടുമങ്ങാട് നിന്ന് നിർമ്മല. നിർമ്മല, ചോദിച്ചോളൂ ഡോക്ടറോട്.
എനിക്ക് കഴുത്തിന് ഭയങ്കര വേദനയാണ്, എപ്പോഴും ചരിഞ്ഞ് കിടന്നാലും ഒക്കെ ഭയങ്കര വേദനയാണ്. തേയ്മാനമുണ്ട്. പിന്നെ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് നിർത്തി, കഴിക്കുന്നില്ല.
എന്ത് പ്രായമുള്ള ആളാ?
ആ, അമ്പത്താറ് വയസ്സായി.
ജോലി എന്തെങ്കിലും ചെയ്യണ്ടോ അതോ വീട്ടിലെ ജോലികളാണോ?
വീട്ടിലെ ജോലി മാത്രം. ഇപ്പം കൈ കാല് എല്ലാം തേയ്മാനം.
അതെ അതെ. അപ്പൊ തേയ്മാനം വരണതെന്ന് പറഞ്ഞാല് നമുക്ക് പ്രായത്തിൻ്റെതായ ചെറിയ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോ പോറോസിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നൊക്കെ പറയും. തേയ്മാനം വന്നിട്ട് വരുന്ന നമ്മുടെ മെയിൻ അസ്ഥിസന്ധികളാണല്ലോ കഴുത്ത്, നടു, കാലിന്റെ മുട്ട് എന്നൊക്കെ പറയണേ. അപ്പൊ നമ്മൾ കയറി ഇറങ്ങി ജോലിയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നീർക്കെട്ട് വന്നിട്ട് വേദനയൊക്കെ വരുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് കഴുത്തൊക്കെ കെണിച്ചു വെച്ച് കിടക്കാതിരിക്കുക, അതുപോലെ ഭാരമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒറ്റ ഇതിലെടുത്ത് പൊക്കാതിരിക്കുക. അത് കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ വരും. വീട്ടു ജോലികളായാലും ഇപ്പൊ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, മുറ്റം അടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കഴുത്തും കൂടുതൽ കൈ സ്ട്രെയിൻ ചെയ്യാണല്ലോ എപ്പോഴും. അപ്പൊ കഴുത്തിന് മൂവ്മെന്റ്സ് വരുമ്പോൾ അവിടെ നീർക്കെട്ട്, ഇപ്പൊ നിങ്ങൾക്ക് തേയ്മാനം ഉള്ളത് കൊണ്ട് ആ വേദനയെ അത് എപ്പോഴും കൂട്ടാനായിട്ടാണ് സാധ്യതയുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുഴമ്പൊക്കെ പുരട്ടി കുളിക്കാം. കുഴമ്പുകൾ ഇപ്പൊ അവിടെ ഒരു ആയുർവേദ ചികിത്സ ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് തന്ന കുഴമ്പായാലും ഉപയോഗപ്പെടുത്താം. ഇപ്പൊ ഇവിടെ ഉപയോഗിക്കാനായിട്ട് പ്രപഞ്ചനം കുഴമ്പ്, അതുപോലെ ജംബീര തൈലം, കൊട്ടൻചുക്കാദി കുഴമ്പ് ഇത് ഉപയോഗിക്കാം. അത് ചൂടാക്കിയിട്ട് കഴുത്ത് ഷോൾഡറൊക്കെ പുരട്ടി ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുക. പ്രസാരണ്യാദി കഷായവും വിദാര്യാദി കഷായവും കൂടെ വാങ്ങിക്കുക. അതാവുമ്പോൾ അവിടെ പോഷണമായിട്ടും വരും, അതുപോലെ ഈ നീർക്കെട്ടിനെ തീർക്കാനും നല്ലതാണ്. അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് പതിനഞ്ച് മില്ലി അറുപത് എം എൽ വെള്ളമൊക്കെ ഒഴിച്ച് രണ്ട് നേരം കഴിക്കുക. പിന്നെ തല കുളിക്കുന്നതിൽ ശ്രദ്ധിക്കുക. നേരം തെറ്റി ഒത്തിരി ലേറ്റായിട്ട് രാത്രിയൊക്കെ തല കുളിക്കാതിരിക്കുക, നേരത്തെ കുളിക്കുക. ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഔഷധങ്ങളിട്ട് വെന്ത വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. കടുക്കത്തൊണ്ടിട്ടോ അല്ലെങ്കിൽ കുറച്ച് ത്രിഫലയുടെ തൊണ്ടൊക്കെ ഇട്ട് വെള്ളം വെന്ത് ആറിയിട്ട് അത് തല കുളിക്കാൻ ഉപയോഗിക്കുക. അപ്പം നീർക്കെട്ട് കുറയും, കഴുത്തിൽ ഇവിടെ നീരിറങ്ങിയിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറയും. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ മരുന്നുകൾ കഴിച്ചിട്ട് അറിയിച്ചോളൂ.
ഓക്കെ ഡോക്ടർ, സിനിജ എന്ന പ്രേക്ഷക കൂടി ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്ന്. സിനിജ, ചോദിച്ചോളൂ ഡോക്ടറോട്.
തോളെല്ല് വളരുകയെന്ന് പറഞ്ഞു മോ എക്സ്റേയിൽ എക്സ്റേയിൽ
ഈ ക്ലാവിക്കിൾ ഇതാണോ വളർന്ന് വലുതായിട്ട് ജോയിന്റിലാണോ അങ്ങനെയുള്ളേ?
മുഴ പോലെ കാണുന്നുണ്ട്. വലത്തെ കഴുത്തിനോട് ചേർന്ന ഭാഗം തോളെല്ല് ചേർന്ന് നടുക്കായിട്ട് ഇച്ചിരി മുഴ പോലെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് കുറേ ആയി.
ആ, അപ്പൊ അത് ഡോക്ടറെ കണ്ട് ഡോക്ടറോട് അത് മുഴ പോലെ ആയതുകൊണ്ട് അത് വലുതാവണുണ്ടെങ്കിൽ ഡോക്ടറെ തന്നെ, അലോപ്പതി ഡോക്ടറെ തന്നെ ഫോളോ അപ്പ് എടുത്തിട്ട് അതിൻ്റെ ടെസ്റ്റൊക്കെ നോക്കിക്കുക. അതല്ല അതുപോലെ തന്നെയാണോ ഇപ്പോഴും ഇരിക്കണത്? അതിൻ്റെ വളർച്ച കൂടണുണ്ടോ?
അതിപ്പോൾ ശ്രദ്ധിക്കാറില്ല ഡോക്ടറെ. ഇപ്പം ഈ ഇട വേദന വന്നത് മാത്രം ശ്രദ്ധിച്ചത്. അപ്പോൾ അത് സംശയം തോന്നിയില്ലായിരുന്നു. ഇത് വേദന വന്നപ്പോൾ പിടിച്ചു നോക്കുമ്പോൾ ഇപ്പം ഇപ്പം കുഴപ്പമില്ല, വേനലായില്ലേ, മഴക്കാലത്തായിരുന്നു വേദന. അത് ആയുർവേദം ഞങ്ങൾ കാണിച്ചായിരുന്നു. മുട്ടുവേദനയ്ക്ക് തേയ്മാനം ഉണ്ടായിരുന്നു.
ആ, തണുപ്പ് വരുമ്പോ
അതിന് മരുന്ന് കഴിച്ചപ്പോഴാണ് ഈ വേദന തുടങ്ങിയത്.
ആ ഉം കുറച്ച് കടുകും ചതവുപ്പയും കൂടെ പുഴുങ്ങിയിട്ട് അരിക്കാടിയിൽ ഉപ്പ് ചേർത്ത് പുഴുങ്ങി അരച്ചെടുക്കാം. എന്നിട്ട് അത് അതവിടെ ചൂടാക്കിയിട്ട് കെട്ടി വെക്കുക. അവിടെ തേ കുറച്ച് തേച്ചിടുക എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട്. വരുണാദി കഷായം കോകിലാക്ഷം കഷായം അത് വാങ്ങിക്കുക. എന്നിട്ട് പതിനഞ്ച് മില്ലി അറുപത് എം എൽ വെള്ളം ഒഴിച്ച് രണ്ടു നേരം കഴിക്കുക. കൊട്ടൻ ചുക്കാദിയും കർപ്പൂരാദിയും കൂടി അവിടെ ചൂടാക്കി പുരട്ടി ഒന്ന് ആവി പിടിക്കുക. പിന്നെ മുഴ പോലെയുള്ളത് വളരണുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ഇതൊക്കെ നോക്കണം കേട്ടോ, ടെസ്റ്റുകൾ നോക്കണം.
ഓക്കെ ഡോക്ടർ, വ്യക്തമാണെന്ന് കരുതുന്നു. ഒരു പ്രേക്ഷകൻ കൂടി സംശയം ചോദിക്കാൻ വേണ്ടി ചേരുന്നുണ്ട് ഇരിങ്ങാലക്കുടയിൽ നിന്ന് രാമകൃഷ്ണൻ. രാമകൃഷ്ണൻ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഞാനേ ഹെൽമെറ്റ് വെക്കുന്ന ആളാണേ. ഈ ബൈക്ക് ഓടിക്കുന്നത് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പത്ത് എൺപത് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ആളാണ്. കഴുത്തിൽ വേദന, അതിപ്പോൾ മാറുന്നില്ല.
എന്ത് പ്രായമുള്ള ആളാ?
അമ്പത്തി രണ്ട്.
കയ്യിലേക്ക് വേദന വരുമോ? ഷോൾഡർ കയ്യിലേക്ക്, അതോ കഴുത്തിന്റെ അവിടെ കഴപ്പ് മാത്രം?
ഇല്ല, ഈ കഴുത്തിൽ മാത്രം, കഴുത്തിൽ ബാക്ക് സൈഡ് മാത്രം, കഴുത്തിന്റെ ഭാഗം മാത്രം. അതിങ്ങനെ കുഴമ്പിട്ട് ഇങ്ങനെ ആവി പിടിച്ചു കഴിഞ്ഞാൽ കുറവ് കിട്ടും, കുറയുന്നില്ല.
അവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അവിടെ കൊട്ടൻ ചുക്കാദി ചൂർണം കുറുക്കിയിട്ട് പേസ്റ്റ് പോലെയാക്കി അവിടെ കെട്ടി വെക്കാം. രാസ്നാ സപ്തകം കഷായവും വാങ്ങിക്കാം. രാസ്നാ സപ്തകം രാസ്ന സപ്തകം കഷായം വാങ്ങിക്കാം.
ഓക്കെ.
ഓക്കെ ഡോക്ടർ, വ്യക്തമാണെന്ന് കരുതുന്നു. ഡോക്ടർ മരിയ പത്രോസ്, ഇപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ ഒരു ഇരുപത് വയസ്സ് മുതൽക്ക് തന്നെ കഴുത്തുവേദന, നീണ്ടു നിൽക്കുന്ന കഴുത്തുവേദന മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഇത് പോഷകാഹാരക്കുറവ് മൂലം സംഭവിക്കുന്നതാണോ? എന്തൊക്കെയാണ് ഈ ഭക്ഷണക്രമത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മൂലം കഴുത്തുവേദന ഉണ്ടാകുന്ന കാരണങ്ങൾ?
ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മൾ ഇന്നത്തെ കാലത്ത് ജോലി എന്ന് പറയുന്നത് കൂടുതലും എ സി ഹാളിലും അത് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ജോലിയുടെ ഇതൊക്കെ. വെളിച്ചോ നമ്മൾ സൂര്യ സൂര്യ വെളിച്ചം അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ അതുവഴിയായിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ നമ്മുടെ പോഷക ആഹാരവും അതിനൊരു കാരണമാണ്, പോഷകാഹാരക്കുറവും അതിനൊരു കാരണമാണ്. അതുവഴിയായിട്ട് ഇതുപോലെ കാൽഷ്യം ഡെഫിഷ്യൻസിയും വളരെ ചെറുപ്പം കാലം തൊട്ടിട്ടേ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, അതായത് പാല്, മുട്ട, അതുപോലെ കടല, പയറ്, പരിപ്പ്, ചെറിയ മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങൾ, അതായത് അതിലൊക്കെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മില്ലറ്റ്, അതിലും ഇതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കൂടുതലും. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ കൂടുതലും കാൽഷ്യം ഡെഫിഷ്യൻസിയും അതുപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും ഒക്കെ കുറയ്ക്കാൻ ഒരുപാട് സഹായകരമാകും.
ഓക്കെ, ഒരു ഡോ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട് ഡോക്ടർ, കൊല്ലത്ത് നിന്ന് വിജയൻ. വിജയൻ, ചോദിച്ചോളൂ ഡോക്ടറോട്.
എഴുപത്തൊന്ന് വയസ്സുണ്ട്. കഴുത്തിന്, നട്ടെല്ലിന്, മുട്ടിനൊക്കെ വേദനയുണ്ട്. പത്ത് ഇരുപത് കൊല്ലമായി തുടങ്ങിയിട്ട്. ഒരു നാല് വർഷത്തിന് മുമ്പ് ഒരു ഇരുപത് ദിവസം ട്രീറ്റ്മെൻറ്റ് നടത്തി തിരുമ്മുകയും കിഴിയൊക്കെ ചെയ്തതാണ്. ഇപ്പോഴും ആ വേദന ഇങ്ങനെ നിൽക്കുകയാണ്.
കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസിയും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് അസ്ഥിസന്ധികൾക്ക് തേയ്മാനം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയുള്ളൊരു മെയിൻ ജോയിൻ്റാണ് ഇപ്പൊ സാറ് പറഞ്ഞത്, കാലിൻ്റെ മുട്ട്, നടു, കഴുത്തൊക്കെ വേദനയാണ്, അവിടെ തേയ്മാനം ഉണ്ടെന്ന്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെറിയ എക്സസൈസുകൾ വേണമെങ്കിൽ നോക്കാം. അപ്പൊ അവിടെ സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കും. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് തോന്നും. ആ സമയം കുറച്ച് നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടേക്കുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ കുറയുന്നതായിട്ട് ആൾക്കാർ പറയും. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ നമുക്ക് വേണമെങ്കിൽ ശീലിക്കാം. അതുപോലെ തണുപ്പ് ആഹാരങ്ങൾ, ഇത്തരത്തിലുള്ള വേദനയും അതുപോലെ അസ്ഥിസന്ധികളുടെ നീർക്കെട്ടൊക്കെ വരാനായിട്ട് സാധ്യതകൾ അത് കൂട്ടുകയും ചെയ്യുന്നതാണ് തണുപ്പാഹാരങ്ങൾ. അത് കഴിവതും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുഴമ്പ് പുരട്ടി കുളിക്കുക. മഹാനാരായണ തൈലം, കാർപ്പാസസ്ത്യാദി കുഴമ്പ്, കൊട്ടൻചുക്കാദി കുഴമ്പ്, ഇതൊക്കെ മഹാനാരായണ കാർപ്പാസസ്ത്യാദിയൊക്കെ ഒരു ബൃംഹണമായിട്ടുള്ള അല്ലെങ്കിൽ പോഷണമായിട്ടുള്ള അതേസമയം സർക്കുലേഷനെ കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. കൊട്ടൻചുക്കാദി അവിടെ നീർക്കെട്ടിനെ തീർക്കാനായിട്ട് സഹായിക്കും. മഹാരാസ്നാദി കഷായം കഴിക്കാം. അത് ഇതുപോലെ ബൃംഹണമാണ്, അതുപോലെ തന്നെ വാതഘ്നമായിട്ട് അല്ലെങ്കിൽ വാദസംബന്ധമായ വേദനകളെ കുറയ്ക്കുന്നതാണ്. ഈ മഹാരാസ്നാദി കഷായത്തിന്റെ ചൂർണം കിട്ടും, പൊടിയൊക്കെ കിട്ടുന്നതാണ്. അപ്പൊ അത് വേണമെങ്കിൽ വാങ്ങിച്ച് നമുക്ക് ഡ്രിങ്കിങ് വാട്ടറായിട്ട് ഉപയോഗിക്കാം, വെള്ളം തിളപ്പിച്ച് കുടിക്കുക അത്. അപ്പൊ അതൊരു പരിധിവരെ ഇത്തരത്തിലുള്ള വേദനകളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബലാരിഷ്ടം, അശ്വഗന്ധാരിഷ്ടം ഒക്കെ മിക്സ് ചെയ്ത് വെച്ച് ട്വൻറ്റി ഫൈവ് എം എൽ വീതം രണ്ടു നേരം ആഫ്റ്റർ ഫുഡായിട്ട് കഴിക്കാം. ദശമൂല ഹരീതകി എന്ന് പറയുന്ന ലേഹ്യം ഇത്തരത്തിലുള്ള സന്ധികളെ ആശ്രയിച്ച് വരുന്ന വാത അനുബന്ധമായിട്ട് വരുന്ന രോഗങ്ങളിലൊക്കെ വളരെ വിശേഷമായിട്ട് പറയുന്ന ഒരു ലേഹ്യ യോഗമാണ്. അതൊരു ടീസ്പൂണ് രാത്രി കഴിക്കുക. തല കുളിക്കുന്നതിൽ ശ്രദ്ധിക്കുക, ചെറിയ ലൂക്ക് വാം വാട്ടറിൽ തല കുളിക്കുക, ചൂടുവെള്ളത്തിൽ മേല് കഴുകുക. തീർച്ചയായിട്ടും സാറിന് ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇതൊരു രണ്ട് മൂന്നാഴ്ച ഉപയോഗിച്ചതിന് ശേഷം അറിയിച്ചോളൂ.
ഓക്കെ, ഡോക്ടർ ബാബു കൂടി ചേരുന്നുണ്ട് കാസർഗോട്ട് നിന്ന്. ബാബു, ചോദിച്ചോളൂ ഡോക്ടറോട്.
രണ്ടുമൂന്ന് മാസം കൂടെ കഴുത്തിൽ ചെറിയ വേദനയാണ് ഇടതുവശത്ത്.
ഇടതുവശത്ത്. ആ, കഴുത്തിന്റെ അവിടെയാണോ അതോ ഷോൾഡറിലേക്ക് നീങ്ങിയിട്ട് വേദനയുണ്ടോ?
ആ, അതിപ്പോ അത് ഷോൾഡറിലേക്ക് കുറച്ച് നീങ്ങിയിട്ട് വരുന്നുണ്ട്. എല്ലാ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ വേദനയുണ്ടാവും. പിന്നെ അത് ഒരു ഒരു ദിവസം രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കും, അപ്പോൾ അത് പോകും. ഒരേ വേദനയില്ല, ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇടവിട്ടിട്ടുള്ള വേദനയാണ്.
എന്ത് ജോലി ചെയ്യണേ?
ഞാനിപ്പം കെ എസ് ഇ ബിന്ന് റിട്ടയർഡായി.
ഷുഗർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ, കഴുത്തിന്റെ ഇതെന്ന് പറയുമ്പോൾ ചെറിയ തേയ്മാനം ഉണ്ടാവും. അതാണ് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കൂടുതൽ ജോലി ചെയ്യോ അല്ലെങ്കിൽ കഴുത്തും കൈയും തലയൊക്കെ സ്ട്രെയിൻ ചെയ്യുന്ന ജോലികൾ കൂടുതൽ ചെയ്യുമ്പോഴാണ്. ഇപ്പൊ വീട്ടിലായാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടതൊക്കെ ചെയ്യൂലോ, അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും അവിടെ നീർക്കെട്ട് വന്നിട്ട് ഈ വേദന വരണത്. അപ്പൊ നമ്മൾ കഴുത്ത് രാത്രി ഉറങ്ങുമ്പോഴൊക്കെ വലിയ തലയണ ഉപയോഗിക്കാതെ ചെറിയ ഇതില് അധികം തല പൊക്കി വെക്കാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെർട്ടിബ്രൽ കോളത്തിനൊരു ടിപ്പിക്കലായിട്ടുള്ള ഷേപ്പാണ്. അപ്പൊ അതിനെ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ വേണം കിടക്കാൻ. നമ്മൾ കഴുത്ത് പൊന്തിച്ചു വെക്കുമ്പോൾ അവിടെ നെർവ് കംപ്രഷൻ അല്ലെങ്കിൽ ഞരമ്പിന് കംപ്രഷൻ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ആ സർക്കുലേഷന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഫ്രീ ആയിട്ട് കിടക്കാം. കുഴമ്പ് പുരട്ടി ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുക. തല കുളിക്കുന്നതിലും ശ്രദ്ധിക്കുക. ഇപ്പൊ രാസ്നാദിപ്പൊടിയിട്ട് വെളിച്ചെണ്ണ മുറുക്കിയായാലും പുരട്ടിയാൽ മതി. നെറുകയിൽ ഇച്ചിരി വെച്ച് കുളിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക. പ്രസാരണ്യാദി കഷായം ഇവിടെ ഗുണകരമായിരിക്കും കഴുത്ത് ഷോൾഡർ വേദനകൾക്ക്. പ്രസാരണ്യാദി കഷായവും പുനർനവാസവും കൂടെ ചേർത്ത് വെച്ചിട്ട് ട്വന്റി ഫൈവ് എം എൽ വീതം രണ്ട് നേരം കഴിക്കുക. കുഴമ്പ് പുരട്ടി ആവി പിടിക്കുക. തല ഇങ്ങനെ കിടക്കുന്ന പോസ്റ്ററിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. രണ്ട് മൂന്നാഴ്ച ഇതിങ്ങനെ ചെയ്തിട്ട് ഒന്ന് വിവരം പറഞ്ഞോളൂ.
ഡോക്ടർ, ഇതിപ്പോ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കഴുത്ത് വേദനയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. എല്ല് തേയ്മാനമാണ് ഇതിലേക്ക് നയിക്കുന്ന കാരണമെങ്കിലും നമ്മൾ ഇപ്പോൾ കിടക്കുന്ന പ്രശ്നം, കുളിക്കുന്ന പ്രശ്നം വരെ ഇതിൽ ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ നാട്ടിൽ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളതാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ ഇങ്ങനെ സാധാരണ വേദനയൊക്കെ വരുന്നത് സാധാരണമല്ലേ, ഇപ്പോൾ കഴുത്ത് വേദന, നടുവേദന ഇതൊക്കെ പ്രായമായവർക്ക് സ്ഥിരം വരുന്നു എന്നുള്ളൊരു തോന്നലാണ്. ശരിയാണ്, ഈ പ്രായം ചെല്ലും തോറും എല്ലുകൾക്ക് തേയ്മാനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ബലക്ഷയം ഉണ്ടാകുന്നു, അതൊക്കെ. പക്ഷേ ഇതിന് നമുക്ക് ഈ ആഹാര രീതിയിലൂടെ ചിട്ടയായിട്ടുള്ള ജീവിതശൈലിയിലൂടെയൊക്കെ ഒരു കുറവ് കൊണ്ടുവരാൻ, ഒരു പരിഹാരം കാണാൻ ആയുർവേദത്തിൽ മാർഗങ്ങളുണ്ടോ? അതിനെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡോക്ടർ?
അസ്ഥിസന്ധ്യാശ്രിതമായിട്ട് വരുന്ന വേദനകൾ എന്ന് പറയുന്നത് വാദാനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ എപ്പോഴും നമുക്ക് കുഴമ്പ് പുരട്ടി കുളിക്കുന്ന ഒരു ശീലമാക്കാം. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ആഹാരത്തില് അത്തരത്തിലുള്ള വൈറ്റമിൻ ഡി, കാൽഷ്യം കൂട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ ഇപ്പൊ നമ്മൾ വീട്ടില് ശ്രദ്ധിക്കുകയാണെങ്കിൽ ജനറലായിട്ടൊരു മീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഫിഷ് കറി വയ്ക്കും. അത് മാത്രത്തിൽ ഒതുക്കാതെ ഒരു സമീകൃത ആഹാരത്തിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഒരു ജനറൽ ഹെൽത്തിന് അതെപ്പോഴും സഹായിക്കുന്ന ഒന്നായിരിക്കും. അതുപോലെ ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇതൊക്കെ ഒരു ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണ്, ഒരു ഏജ് കഴിഞ്ഞിട്ട് വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിക് ഡീജനറേറ്റീവ് ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കണ്ടിന്യൂ വർക്ക് ജോബ് റിലേഷൻ ഇതിന് വളരെയധികം ഉണ്ട്. എന്ന് പറഞ്ഞാൽ കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ജോലി ചെയ്യുന്നവർ, അതുപോലെ ഭാരം എടുക്കുന്ന ജോലി ചെയ്യുന്നവർ, തൂമ്പ കളയ്ക്കുന്നവർക്കായാലും കഴുത്തും ഷോൾഡറും ഒക്കെ കൂടുതൽ സ്ഥിരമായിട്ട് പ്രായമായവരൊക്കെ അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ അത് കൂടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള രീതിയിൽ ആഹാരങ്ങളും അതുപോലെ ആവശ്യമായിട്ടുള്ള ഔഷധങ്ങളും അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ കുഴമ്പ് പുരട്ടി കുളിക്കുന്നെങ്കിലും നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്.
പിന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ
ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട് സംശയവുമായിട്ട്, ശാരംഗധരൻ ആലപ്പുഴയിൽ നിന്ന്. ചോദിച്ചോളൂ ഡോക്ടറോട്.
ശാർങ്ങധരനാണ് സംസാരിച്ചത്. ഞാൻ കേട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ശാർങ്ങധരനാണ് ഞാൻ. എൻ്റെ ഈ പെടലിക്ക് വേദനയാണ്. എൺപത് വയസ്സുണ്ട് സാറേ. ഞാൻ ഈ തൂമ്പ ദിവസവും രാവിലെ ഒന്ന് രണ്ട് മണിക്കൂർ നേരം അയ്യത്ത് തൂമ്പായും വെട്ടോത്തിയും ഒക്കെ കൊണ്ട് ജോലി ചെയ്യുന്നതാണ്. പിന്നെ അത് അതുപോലെ തന്നെ ഈ ഈ മൂത്രാശയത്തിനും വല്ലാത്ത ഒരു വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇരിക്കുമ്പോഴുമൊക്കെ നാഭി ഭാഗത്ത് വേദന എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ ഒരുപാടുണ്ട്.
നമ്മളൊരു എൺപത് വയസ്സ് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ വരും മെയിൻ അസ്ഥിസന്ധികൾക്കൊക്കെ. അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മൾ ഹെവി ആയിട്ടുള്ള ജോലികൾ ചെയ്യുമ്പോൾ, ഇപ്പൊ തൂമ്പ കളയ്ക്കുമ്പോൾ കഴുത്തും കൈയും ഒക്കെ കൂടുതൽ സ്ട്രെയിനാണ്, വാക്കത്തി വെട്ടുമ്പോൾ അതൊക്കെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളൊക്കെ കിട്ടണ നല്ലതാണ്. പക്ഷെ അത് കൂടുതലായിട്ട് വരുമ്പോൾ കഴുത്തിനൊക്കെ പ്രയാസം ഉണ്ടാക്കും. പിന്നെ പ്രോസ്ട്രേറ്റിന്റെ എൻലാർജ്മെന്റോ അല്ലെങ്കിൽ മൂത്ര മൂത്ര തടസ്സമൊക്കെ ഉണ്ടാക്കാതെ മലബന്ധം ഉണ്ടാകുക, അതൊക്കെ മൂത്ര തടസ്സം ഉണ്ടാക്കും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അടിവയറിന്റെ ഭാഗത്ത് വേദനയൊക്കെ വരാം. അപ്പൊ നമുക്ക് വെള്ളം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ഞെരിഞ്ഞില്, വയൽച്ചുള്ളിയുടെ വേര്, തഴുതാമ വേര്, കുറുന്തോട്ടി വേര് ഇതിട്ട് വെന്ത വെള്ളം ധാരാളം കുടിക്കുക. അതുപോലെ ഡയബറ്റി ഷുഗറുള്ള ആളൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ബലാരിഷ്ടവും മഹാരാസ്നാദി കഷായം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ബലാരിഷ്ടം ഒരു ഇരുപത്തഞ്ച് മില്ലി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് കഴിക്കാം. മഹാരാസ്നാദി കഷായം പതിനഞ്ച് മില്ലി അറുപത് എം എൽ വെള്ളം ചേർത്തിട്ട് രണ്ടു നേരം കഴിക്കാം. അതെല്ലാ അസ്ഥിസന്ധികളിലുള്ള വേദനകളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ കൊട്ടൻചുക്കാദി കുഴമ്പ്, മഹാനാരായണ തൈലം, അത് രണ്ടും കൂടെ ചൂടാക്കി കഴുത്തിലും ഷോൾഡറിലൊക്കെ പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കുക. എൺപത് വയസ്സായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളാണെന്ന് വേണം പറയാൻ ശാർങ്ങധരൻ സാറിനെ. എന്ന് പറഞ്ഞാൽ എൺപത് വയസ്സായ ആള് വാക്കത്തിയൊക്കെ എടുത്ത് വെട്ടി ജോലി ചെയ്യുന്നു, തൂമ്പ കിളയ്ക്കുന്നു. അപ്പൊ നിങ്ങൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആളാണ്, ആരോഗ്യപരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ് എന്നുകൂടി വേണം മനസ്സിലാക്കാനായിട്ട്.
ഓക്കെ ഡോക്ടർ വിജയം പിള്ള കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിജയം ചോദിച്ചോളൂ ഡോക്ടറോട്.
ഡോക്ടറെ, എൻ്റെ കഴുത്ത് വേദനയെ കുറച്ച് നാളായിട്ടുണ്ട്.
ഹലോ,
കഴുത്ത് വേദനയെ കുറച്ച് നാളായിട്ടുണ്ട്.
എന്ത് പ്രായമുള്ള ആളാ?
ആ, എനിക്ക് അറുപത്തി ഒമ്പ ഒമ്പതായി അറുപത്തൊമ്പതായി.
ആ പ്രാ
അപ്പോൾ കഴു കഴുത്ത് വേദന, നമ്മൾ ക്ലറിക്കൽ വർക്കായിരുന്നു.
ആ
അപ്പോൾ കുറേ പത്ത് മുപ്പത് കൊല്ലം ഇങ്ങനെ കുനിഞ്ഞിരുന്നുള്ള എഴുത്തുള്ള ജോലിയായിരുന്നു.
ഉം
അപ്പോൾ ഇപ്പം ഒരു ഒരു വർഷമായിട്ട് കഴുത്ത് വേദന കൂടുതലാണ്.
അത് ശരി. ആ ആ
കഴുത്ത് ഒരുപാട് താഴ്ന്നു പോയി, ഉയർത്താനൊക്കെ പാടാണ്, എപ്പോഴും വേദനയുണ്ട്.
നാഗരാതി ചൂർണം എന്ന് പറഞ്ഞൊരു പൊടി കിട്ടും, നാഗരാതി ചൂർണം.
അത് കൊള്ളാം അല്ലേ?
അതാ മസിലിനൊക്കെ ബലം വെക്കാനല്ല, അത് പാലിൽ കുറുക്കി പേസ്റ്റ് ആക്കിയിട്ട് രസതൈലം കൂട്ടിയിട്ട് അവിടെ കെട്ടി വെക്കുക.
ആ ആ.
പതുക്കെ ഒന്ന് നിവർത്താൻ, പതുക്കെ നിവർത്തി സൈഡിലേക്ക് ചെരിക്കാൻ ചെറിയ എക്സസൈസ് പോലെ ചെയ്യുക, ശീലിക്കുക. കുഴമ്പ് പുരട്ടിയിട്ട് അഷ്ടവർഗം കഷായം വാങ്ങിക്കുക. അഷ്ടവർഗം കഷായവും അതുപോലെ വിദാരിയാദി കഷായം, അത് രണ്ടു നേരം കഴിക്കാം.
ഓക്കെ ഡോക്ടർ. ഓക്കെ, കഴുത്ത് വേദന അതെങ്ങനെ ഉണ്ടാകുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രതിവിധി എന്താണ് എന്നുള്ളത് നമ്മളോട് വിശദമായിട്ട് സംസാരിച്ചത് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ റോസ്മേരി വിൽസണും അസിസ്റ്റന്റ് ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ മരിയ പത്രോസുമാണ്. ഡോക്ടറോട് ചോദിക്കാൻ പരിപാടി പൂർണ്ണമാകുകയാണ്. നമസ്കാരം.